അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പാറക്കാട് തഖ്വ ജുമാ മസ്ജിദ് വന്ദ്യരായ മർഹൂം അബ്ദുൽ ലത്തീഫ് സാദി ബാഷി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന വളരെ സുന്ദരമായ ഈ പള്ളി അൽഹംദുലില്ലാഹ് ഒരു പ്രാവശ്യം ബാഷി ഉസ്താദിൻ്റെ നേതൃത്വത്തിലൂടെ അവിടെ ഒരു മജ്‌ലിസിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. ആ പള്ളിയിലേക്ക് കാർപ്പറ്റ് നൽകാൻ വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ച് സഹകരിച്ച സ്നേഹികൾ, നാട്ടിലെ മുഴുവൻ ആളുകൾ, പരിസര ഗൾഫ് നാട്ടിലെ പ്രവാസികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അതിനോട് സഹകരിച്ച് സഹായിച്ച് പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് മദനി ഉസ്താദിലൂടെ അറിയാൻ കഴിഞ്ഞു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരെല്ലാം അതിനു വേണ്ടി കാർപ്പറ്റിന് വേണ്ടി സഹായിച്ചവരുണ്ടോ സഹകരിച്ചവരുണ്ടോ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. പരിശുദ്ധ ശഅബാനിൻ്റെ അവസാന ദിന ദിവസങ്ങളിൽ ദുആക്ക് ഇജാബത്തുള്ള ഈ വളരെ ബഹുമാനമുള്ള ഈ സമയങ്ങൾ, മാസങ്ങൾ, ദിവസങ്ങൾ, ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് പരിശുദ്ധ റമളാൻ ഷരീഫിൻ്റെ മുന്നൊരുക്കം എന്ന രൂപത്തിൽ അള്ളാഹുവേ ഞങ്ങൾ ചെയ്ത ഈ സ്വദഖാത്തുകൾ, ഖൈറാത്ത്, ബറക്കാത്തുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ അള്ളാഹ്. ആരെല്ലാം ഏറ്റെടുത്ത സ്നേഹികളുണ്ടോ എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അള്ളാഹ്. പ്രിയപ്പെട്ട പാഷി ഉസ്താദ് ഉൾപ്പെടെ ആരെല്ലാം നമ്മയിൽ നിന്ന് കൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവർ എല്ലാവരുടെ ഖബറും നീ സന്തോഷത്തിലാക്കണേ അള്ളാഹ്, ദർജയേറ്റി കൊടുക്കണേ അള്ളാഹ്. കാർപ്പറ്റിലേക്ക് നൽകിയ പ്രിയപ്പെട്ടവരുടെ സഹായങ്ങൾ, സഹകരണങ്ങൾ എല്ലാം എല്ലാവർക്കും ഖൈറാത്ത് ബറക്കാത്തുകൾ നൽകി ദുനിയാവ് ആഖിറം നീ വിജയിപ്പിക്കണം റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.